ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും നരച്ച തലമുടിയൊക്കെ ഒറ്റ യൂസിൽ കറുപ്പിക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹോം മെയ്ഡ് ഹെയർ പായ്ക്കുമായിട്ടാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ മുടിയൊന്നും ഇനി വളരുകയില്ലെന്നും നരച്ച മുടിയൊന്നും ഒരിക്കലും കറുക്കുകയില്ല എന്നും ചിന്തിക്കുന്നവരാണ് നമുക്കിടയിലുള്ള കൂടുതൽ പേരും. എന്നാൽ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനും നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനും സാധിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പായ്ക്കാണിത്. ഇതിനകത്ത് നമ്മൾ കെമിക്കലൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ഏത് പ്രായത്തിലുള്ളവർക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണിത്. ഇതിൻ്റെ ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് ഞാൻ വീഡിയോയുടെ ആദ്യം തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ പായ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. രണ്ട് സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി പെട്ടെന്ന് വളരാനും താരൻ മാറാനും ചൊറിച്ചിൽ മാറാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചുവന്ന കളറിലുള്ള അഞ്ച് ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ്. ഈ ഒരു ചെമ്പരത്തിപ്പൂ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടി പെട്ടെന്ന് വളരുകയും കൊഴിഞ്ഞ മുടിയൊക്കെ പെട്ടെന്ന് കിളിർക്കുകയും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും സഹായിക്കും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തതെങ്കിൽ അത് അര ഗ്ലാസ് വെള്ളത്തോളം നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ആ ഉലുവയിലെയും ചെമ്പരത്തിപ്പൂവിലെയും ഒക്കെ ഫ്ലേവർ നമുക്ക് ആ ഒരു വെള്ളത്തിൽ കിട്ടണം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ആ ഉലുവയിലെയും ചെമ്പരത്തിപ്പൂവിൻ്റെയൊക്കെ ഫ്ലേവർ ആ ഒരു വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ചെറുതായി ചൂടൊന്ന് മാറിയതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതേ ചൂടൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. നമ്മളിവിടെ ഒരു ഗ്ലാസോളം വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസോളം വെള്ളമായിട്ട് തന്നെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് ഇത്രത്തോളം വെള്ളമാണ് അരിച്ചെടുത്തതിന് ശേഷം കിട്ടിയിട്ടുള്ളത്. ഇത് മുടി വളരാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. ചെറിയ കുട്ടികൾക്ക് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ഇതൊരല്പം മുടിയിൽ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ എത്ര വളരാത്ത മുടിയും നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതൊരാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂണോളം കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതൊരു പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാപ്പിപ്പൊടി നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ കാപ്പിപ്പൊടി ചേർത്തതിന് ശേഷം കൈവിടാതെ തന്നെ ഇളക്കി ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വറ്റിപ്പോയിട്ട് ആകെപ്പാടെ അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ കാപ്പിപ്പൊടി ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ ചേർക്കുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഒട്ടും തന്നെ ഉപ്പ് ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഉപ്പ് ഉപയോഗിക്കാത്ത തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമുക്ക് എടുക്കാം. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈവിടാതെ തന്നെ കുറച്ചു നേരം ഇളക്കി കൊടുത്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും വളരെ വേഗത്തിൽ മുടി വളർത്തിയെടുക്കാനും നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും സഹായിക്കുന്ന വീട്ടിലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വരെ നല്ല ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ കാണിച്ചിട്ടുണ്ട്. എത്ര മുടി വളരാത്തവരാണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി നിങ്ങൾക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല താരന്, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ എന്നിവയൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ ഞാനിവിടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. അതിനുശേഷം ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ പായ്ക്ക് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടി വളരാനായിട്ട് ഇത് ഉപയോഗിക്കുന്നവർ ഈ ഒരു സ്റ്റെപ്പ് വരെ മാത്രം ചെയ്താൽ മതി. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മുടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം നൽകുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണിത്. കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് ഉപയോഗിച്ച് നമുക്ക് നരച്ച തലമുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കണം. ഈ ഒരു സ്റ്റെപ്പ് നരച്ച മുടിയുള്ളവർ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നീലിയമരിപ്പൊടിയാണ്. നല്ല ബ്രാൻഡിൻ്റെ തന്നെ നോക്കിയെടുക്കുക. ഞാനിവിടെ വനശ്രീയുടെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പൊടിക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നീലിയമരി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഒരല്പം ഉപ്പ് കൂടി ചേർത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. മിക്സ് ആക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് മിക്സ് ആക്കിയെടുക്കാവുന്നതാണ്.
അപ്പോൾ ഒത്തിരി ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, ഒരു രണ്ട് സ്പൂണ് കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതൊന്ന് യോജിപ്പിച്ചെടുക്കുവാണ്. ഈ ഒരു പായ്ക്ക് നമുക്ക് ഒത്തിരി ലൂസായിട്ടും എടുക്കണ്ട, ഒത്തിരി അങ്ങ് ടൈറ്റായിട്ടും എടുക്കണ്ട, രണ്ടിൻ്റെയും ഇടയിലായിട്ട് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതേ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഹെയർ ഡൈയിൽ നമ്മൾ നീലിയാമ്പരി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, ഹെന്നയോ നെല്ലിക്കാപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നരച്ച തലമുടിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. കെമിക്കൽ ഡൈകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെ വീട്ടിൽ ഡൈകൾ ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയും ഡാമേജ് ആവുകയില്ല, അതുപോലെ അലർജി പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നൂടി ഞാനിവിടെ കാണിച്ചു തരാം. ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നന്നായിട്ട് ചീകി ചെടയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിടണം. അതുപോലെ മുടി ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയിൽ മാത്രമേ ഡൈ അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നരച്ച തലമുടിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഈ ഒരു ഡൈ നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. ഒരു തവണ ചെയ്താൽ ഒരു മാസം വരെയൊക്കെ ഇതിൻ്റെ കളർ പോകാതെ തന്നെ നിൽക്കുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യുമ്പം വെക്കുന്നത് പോലെ രണ്ട് മൂന്ന് മണിക്കൂറൊന്നും ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഒരു മണിക്കൂർ മാത്രം ഇത് തലയിൽ പിടിപ്പിച്ചാൽ മതി. അതുപോലെ ഇത് ഉണ്ടാക്കിയതിന് ശേഷവും നമുക്ക് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കേണ്ട. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. മൊത്തത്തിൽ മുടിയിൽ ഞാനിവിടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം സാധാ നോർമൽ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ്. നമ്മളിത് തേച്ച ദിവസം ഷാമ്പുവോ സോപ്പോ ഒന്നും മുടിയിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. പിറ്റേ ദിവസം നമുക്ക് ഏതെങ്കിലും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് മുടി വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ
നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.